നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ലൈഫിൽ ഇനി എന്താണ് നിങ്ങൾ നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ടത്, അങ്ങനെ നിങ്ങളുടെ ജീവിത പുരോഗതിയെ ബേസ് ചെയ്തെടുക്കുന്നതാണ് യൂണിവേഴ്സൽ മെസ്സേജ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ റീഡിങ്സ് കാണുക. നിങ്ങളുടെ എനർജി കണക്റ്റ് ചെയ്യാൻ നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയുള്ളൂ. കൂടാതെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കിങ്ങനെ ഒരു റീഡിങ്സ് കേൾക്കാൻ സാധിച്ചതിൽ, ഈ ഒരു എനർജി, ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഡിവൈൻ കൊണ്ടുവന്ന് നൽകിയതിൽ നിങ്ങൾ ഡിവൈനോട് നന്ദിയുള്ളവരായിരിക്കാൻ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് thank you universe എന്നോ thank you Angeles എന്നോ, അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്, നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രതയാണോ, നിങ്ങൾക്കൊരു കരിയറാണോ, അല്ലെങ്കിൽ മനസ്സമാധാനമാണോ നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആരുടെയെങ്കിലും ഒരു ജീവിത മാറ്റത്തിന് വേണ്ടിയിട്ട്, ഒരു വിവാഹത്തെ സംബന്ധിച്ച്, ഒരു ട്രാവലിങ്ങിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഹെൽത്ത് പരമാകുന്ന പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യമാണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ളത്, ആ ഒരു കാര്യത്തെ നിങ്ങൾ അഫർമേഷൻസായിട്ട് നമ്മുടെ കമൻറ്റിൽ എല്ലാ ദിവസവും രേഖപ്പെടുത്തണം. അത് നമ്മൾ ഡെയിലി പറയുന്നത് ഇന്ന് പറഞ്ഞില്ലേ നിങ്ങൾ നാളെ എന്ന് അല്ല ഇന്ന് എഴുതണ്ട അങ്ങനെ ചിന്തിക്കും. മടി കാണിക്കരുത്. നമ്മൾ ഡെയിലി അഫർമേഷൻസ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. ആ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ്, അതായത് നമ്മുടെ ആ ഒരു കോൺഷ്യസ് മൈൻഡിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അതാണ് നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിധി കുംഭം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് എത്രത്തോളം പവർഫുൾ ആകുന്നു, അത് എത്രത്തോളം പോസിറ്റീവ് ആകുന്ന ഒരു എനർജിയാണോ ആ നിധി കുംഭത്തിൽ നിറയ്ക്കുന്നത്, അത്രത്തോളം നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ ഓരോ കാര്യങ്ങൾ എഴുതുമ്പോൾ കോൺഷ്യസ് മൈൻഡിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അതായത് നമ്മൾ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും എഴുതുന്നത്. അതുകൊണ്ടാണ് അഫർമേഷൻസ് എഴുതണം എഴുതണം എന്ന് പറയുന്നത്. നിങ്ങൾ വെറുതെ ആണെങ്കിലും ഡെയിലി കമൻറ്റിൽ എഴുതുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണത് ചെന്ന് വീഴുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം പൂർണ്ണത കൊടുക്കുന്നോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അതൊരു സഡൻ ആക്ഷൻ എടുക്കപ്പെടുന്നത്. ചിലർ വെറും നിസ്സാര മട്ടിൽ ഇപ്പം ഞാൻ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ എഴുതുമ്പം അതനുസരിച്ച് നമുക്ക് കൂടുതൽ കാലതാമസം വരും. നിങ്ങൾ ആഴത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ടൊരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി ആ ഒരു സംഭവം എഴുതുമ്പോൾ നിങ്ങൾക്കത് സഡൻ ആക്ഷൻ എടുക്കപ്പെടും. എന്തു കാര്യമാണേലും 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം 30 ദിവസം അതിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. നിങ്ങൾ എഴുതുന്നതിൻ്റെ ആത്മാർത്ഥത പോലെ ഇരിക്കും എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ്സ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ഡിവൈൻ ഇൻഫർമേഷൻസ് ആണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് സ്വീകരിച്ചാലേ പോസിറ്റീവായിട്ട് വരികയുള്ളൂ. നിങ്ങൾ നെഗറ്റീവായിട്ട് ഇതിനെ കണ്ടാൽ നെഗറ്റീവായൊരു എനർജി ആയിരിക്കും നിങ്ങളെ തേടി വരുന്നത്. അതുകൊണ്ട് ഇതിൽ കണക്റ്റഡ് ആകുന്നു എന്ന് ഉറപ്പാണെങ്കിൽ, ഈ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഓക്കെ ആണ് എങ്കിൽ മാത്രമാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മുടെ മെസ്സേജുകളിൽ ഞാൻ കാണാറുണ്ട്, കടം തീർന്ന് കിട്ടിയെങ്കിൽ, ഇല്ലായ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ വാക്കുകളൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അത് നെഗറ്റീവ് വേർഡ്സാണ് കേട്ടോ, ഒരിക്കലും ഉപയോഗിക്കരുത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, നിങ്ങൾക്ക് എത്രയാണോ ഒരു ദിവസം വേണ്ട എമൗണ്ട്, നാളെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഇന്ന് നിങ്ങളൊരു 10 പ്രാവശ്യമെങ്കിലും അത് പ്രപഞ്ചവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക. അതായത് പ്രപഞ്ചത്തെ ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു, എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തന്നതിൽ ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. നിങ്ങളോട് ആരും ചോദിക്കുന്നില്ല, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എത്ര അത്യാവശ്യമുള്ള കാര്യമാണെന്നറിയാമോ? ഓരോ നിമിഷവും നമ്മൾ പറയുന്ന ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ മാറ്റം സൃഷ്ടിക്കും. നമ്മൾ ശത്രുവിനെക്കുറിച്ചും നമ്മളെ ദ്രോഹിച്ചവരെക്കുറിച്ചും നമ്മളെ അപവാദം പറഞ്ഞവരെക്കുറിച്ചും നമ്മളുടെ കൂടെ ചേർന്ന് നിന്ന് നമ്മുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരി കഴിച്ചിട്ട് നമ്മളെ ചതിച്ചവരെക്കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട. അവർക്ക് കർമ്മ എന്ന് പറയുന്നൊരു സംഭവം അതിൻ്റേതായ സമയത്ത് അവരിലേക്ക് എത്തിച്ചേരും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ അത് പ്രവർത്തിക്കും. മാത്രവുമല്ല, അത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണും. നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിനും നിങ്ങൾ അപമാനിക്കപ്പെട്ടെടുത്തും നിങ്ങൾ ഒറ്റപ്പെട്ടെടുത്തും എല്ലാം നിങ്ങൾ ഉയർത്തപ്പെടുക തന്നെ ചെയ്യും. അത് നിയമമാണ്, പ്രപഞ്ച നിയമമാണത്. നിങ്ങൾ സത്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ സക്സസ് ആവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ധൈര്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നെഗറ്റീവാകുന്ന ചിന്ത നമ്മളിലേക്ക് വരുമ്പം സഡൻ സ്റ്റോപ്പ് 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 എന്നൊരു സ്ട്രോങ് ആയിട്ട്, അതായത് നമ്മളൊരു കൊച്ച് ഒരു കുറ്റം ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിയോട് എങ്ങനെയായിരിക്കും നമ്മൾ പെരുമാറുക? നിർത്തിക്കോ, നല്ല അടി ഞാൻ തരുമെന്ന് നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. അല്ലാണ്ട് കൊഞ്ചിച്ചോണ്ടല്ല നമ്മൾ ആരും കുഞ്ഞുങ്ങളെ ആണെങ്കിലും തെറ്റ് ചെയ്യുന്ന ഏത് വ്യക്തിനെയാണെങ്കിലും ശാസിക്കുന്നത്. നമ്മളുടെ മൈൻഡിനെ, നമ്മുടെ തോട്ട്സ്, നമ്മുടെ ചിന്തകളെ, ബ്രെയിനിനെ നിങ്ങൾക്ക് ശാസിക്കാവുന്നതാണ്. സ്റ്റോപ്പ് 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 എന്ന് സ്ട്രോങ് ആയിട്ട് പറയുക. ആ ഒരു 3-4 ദിവസം നിങ്ങൾക്ക് ഒരു ശത്രുവും വെറുപ്പും ദേഷ്യവുമൊക്കെ ആരോടെങ്കിലും തോന്നുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ പിന്നെ ബ്രെയിനിന് അല്ല നിങ്ങളുടെ ആ ഒരു ചിന്തയ്ക്ക് ഭയം തോന്നും അത് ചിന്തിക്കാനായിട്ട്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്ക്. നിങ്ങളെപ്പോഴും നെഗറ്റീവ് ചിന്തിക്കാതെ എനിക്കില്ല ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു ചിന്ത വരുമ്പം തന്നെ സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞോണം. നമുക്കുണ്ട്, നമ്മൾക്ക് ഈ പ്രപഞ്ചം നിറയെ ഒരുപാട് റിസോഴ്സ് ഉണ്ട്. എല്ലാവർക്കും ലഭിക്കാൻ പാകത്തിന്, എല്ലാവർക്കും അനുഭവിക്കാൻ പാകത്തിനുള്ള പ്രകൃതി അബണ്ടൻസ് നിറച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ആ കറക്റ്റ് സമയത്ത് ചെന്നത് എടുക്കണം. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മൾ ആഗ്രഹിക്കണം, എനിക്ക് ഇന്ന തലത്തിലെത്തണം. നമ്മുടെ 2026 എന്ന് പറയുന്നത് നമ്മുടെ വർഷമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് കളയരുത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് എഴുതണം. അതുപോലെ നമ്മുടെ കമൻസിൽ എഴുതണം. ഞാനത് വായിക്കുകയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹവും വിശ്വാസം പോലെ നിങ്ങൾ ചെയ്യണം. കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. പ്രായം ഒന്നും നോക്കണ്ട, ഒരു ബുക്കും പേനയും മേടിച്ചിട്ട് കുറച്ച് സമയം ഒന്നിരുന്ന് എഴുതണം. ഇന്ന കാര്യം എനിക്ക് ലഭിച്ചതിൽ ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. പ്രപഞ്ചത്തെ പരിപൂർണമായി ഞാൻ വിശ്വസിക്കുന്നു. പ്രപഞ്ച ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സ്നേഹത്തിൽ, പരിഗണനയിൽ, ആ ലാളനയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് 100% പറയണം. നമ്മൾ മാക്സിമം ഇങ്ങനെ പുകഴ്ത്തി കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പല കാര്യങ്ങളെയും, നമുക്ക് വേണ്ടാത്ത പല കാര്യങ്ങളെ അത് എടുത്തു കളഞ്ഞ് ഈ ഒരു പൂർണ്ണത അതിൽ നിറയ്ക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും എപ്പോഴും ഇടുന്നുണ്ട്. നിങ്ങളതും കറക്റ്റായിട്ട് കേൾക്കണം. മെയിനായിട്ട് ഞാൻ പറയുന്നത് മണി അഫർമേഷൻസ് എന്നും പറയണം, എന്നും ചെയ്യണം. നമ്മൾ നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ നമുക്ക് പണ്ട് കാലത്തൊക്കെ കാരണവന്മാർ കുളിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, മന്ത്രങ്ങൾ ചൊല്ലുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ മന്ത്രങ്ങളാണ് അവർ ചൊല്ലുന്നത്. അപ്പം നമുക്ക് മണി അഫർമേഷൻസ് ചൊല്ലാം. നിങ്ങളത് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തോ, നിങ്ങൾ പോലും അറിയില്ല പണം വരുന്ന മാർഗം. വിളിച്ച് നിങ്ങൾക്ക് ക്യാഷ് തരുന്നൊരവസ്ഥ. ഇപ്പം ലോട്ടറി അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ഭാഗ്യം, ഇതെല്ലാം വരും. പണമെന്ന് പറയുന്ന ബാഡ് കർമ്മയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടന്നാൽ എന്നതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് എഴുതി ഒപ്പുവെച്ച് തരാം. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നിങ്ങളുടെ ആ ഒരു നിധി കുംഭം. അത് നിങ്ങൾ മാക്സിമം കഴുകി തുടച്ച് നല്ല തിളക്കമുള്ളതാക്കണം. അതങ്ങനെ ആക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ശത്രുത, വെറുപ്പ്, അസൂയ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്, മറ്റുള്ളവരെ കളിയാക്കുന്നത്, നമ്മളിൽ നിന്നും അതൊന്നും ഒരിക്കലും ഉണ്ടാവരുത് കേട്ടോ. ആര് നമ്മളെ എന്തു പറഞ്ഞാലും അവർക്കുള്ളത് കർമ്മയായിട്ട് അവിടെ ചെല്ലും. നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിൽ പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പിനെസ്സോടു കൂടി കാര്യങ്ങളെ കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ 100% വിജയമാണ്, അതിന് യാതൊരു സംശയമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളിലൊരു ബാലൻസ് ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു ഇംബാലൻസിങ് എനർജി.
ഒരു ഇംബാലൻസിങ് എനർജി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ മനസ്സിലാവുന്ന ഒരു കൺഫ്യൂഷനാണ്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല, ലൈഫിൽ എങ്ങനെയാണ് കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി കുറവുമുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തിനെയും വെൽത്തിനെയും തമ്മിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു മെച്യൂരിറ്റി കുറവ് എല്ലാ കാര്യങ്ങളിലും നിങ്ങളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഇംബാലൻസിങ് എനർജിയിൽ നിന്നും പുറത്ത് കടക്കേണ്ട സമയം കഴിഞ്ഞു. ശരിക്കും നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങളൊന്ന് മനസ്സിരുത്തി കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബാലൻസിലേക്ക് വരാൻ സാധിക്കും. എന്താണ് ലൈഫിൽ വേണ്ടത്, എന്താണ് വേണ്ടാത്തത്, ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, വേണ്ടാത്ത കാര്യത്തെ നിങ്ങൾ വിട്ടുകളയുക. നമുക്കിവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത് പാസ്റ്റിലെ ചില കാര്യങ്ങളാണ് കേട്ടോ. പാസ്റ്റിലെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ടൈം വേസ്റ്റാണ്. പാസ്റ്റ് is the waste ആണെന്നാണ് പറയണത്. പാസ്റ്റ് എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് പേപ്പറാണ്. അതായത് അതിന് നമ്മളിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിപ്പോൾ കറൻറ്റിൽ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഫാസ്റ്റായിട്ട് തിങ്കിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ആലോചിക്കാതെ ചില തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതിൽ നിങ്ങൾ എത്രത്തോളം സക്സസ് ആവും, നിങ്ങൾക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ ബേസ് ചെയ്ത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ട സമയമായി ഇംബാലൻസിങ് എനർജിയിൽ നിന്നും പുറത്ത് കടക്കുക എന്നതാണ് നിങ്ങൾ കറന്റിലി ചെയ്യാൻ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു എനർജിയിൽ നിങ്ങൾ നിന്നാൽ ബർഡനാണ് നിങ്ങൾക്ക്, അതായത് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും. ആവശ്യമില്ലാത്ത പല ഭാരവും നിങ്ങൾ ചുമക്കേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടുപോകാതെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്യുമെന്ന് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. പാസ്റ്റിനെ ഹീലാക്കുക, ആവശ്യമില്ലാത്ത എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ശ്രദ്ധിക്കുക. ഇംബാലൻസിങ് എനർജി, അതായത് കൺഫ്യൂഷൻ, ഒരു ഉറപ്പില്ലായ്മയിൽ നിന്നും അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി കുറവിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കറന്റിലി ഫോക്കസ് ചെയ്യേണ്ട കാര്യമായിട്ട് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ് നിൽക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ സ്ട്രെസ് എനർജിയിലാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളെ ചിലപ്പോൾ ഒരു പക്ഷേ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, തെറ്റിദ്ധാരണകൾ ലൈഫിൽ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറോ ഇൻവോൾവ് ആക്കിയിട്ടുണ്ട്, ഉൾപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻസും നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്കായിരിക്കണം ഉറച്ച തീരുമാനം. നിങ്ങളായിരിക്കണം നിങ്ങളുടെ റിലേഷൻ്റെ ഭാവിയെക്കുറിച്ച് തീരുമാനിക്കാൻ. നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ഒരുമിച്ച് നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾ നടത്തേണ്ടത്. മറ്റുള്ളവരെ നമ്മൾ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇൻവോൾവ് ആക്കിയാൽ തീർച്ചയായിട്ടും അതിനകത്ത് പ്രശ്നങ്ങൾ കൂടുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു സ്ട്രെസ് എനർജിയിലാണ് ഫാമിലി പരമാകുന്നതോ റിലേഷൻഷിപ്പ് പരമാകുന്നോ കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ഓവർ തിങ്കിങ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് കുറച്ച് ഭയത്തെ നേരിടുന്നുണ്ട്. ഒരു പക്ഷേ ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളെ നിങ്ങൾ പേടിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങൾ, മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്ന സിറ്റുവേഷൻസുകളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ടാവാം. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെസ് എനർജി, ആവശ്യമില്ലാത്ത ഓവർ തിങ്കിങ് നിങ്ങളെ ചെറുതായിട്ട് തളർത്തി കളയുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. The devil energy presence ഉണ്ട്. സമയം കറക്റ്റ് അല്ല. ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. എടുത്തുചാട്ടം നിങ്ങളിൽ നിന്നും മാറ്റിക്കളയുക. കുറച്ച് സ്ട്രോങ് ആവുക കേട്ടോ. കുറച്ച് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ റിലേഷൻഷിപ്പിനെയൊക്കെ ബേസ് ചെയ്ത് കാണുക. കുറച്ചൊക്കെ നമുക്കിതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സെൽഫ് റെസ്പെക്റ്റിന് പ്രാധാന്യം കൊടുക്കേണ്ട സമയമായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും വിട്ടുപോയ, നിങ്ങളെ വളരെയധികം നെഗറ്റീവാക്കി ചിത്രീകരിച്ച ചില വ്യക്തികളുടെ റീയൂണിയൻ എനർജി, അതെന്ത് തരത്തിലുള്ള ബന്ധവുമാവാം കേട്ടോ. നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വാല്യൂ നൽകാതെ നിങ്ങൾ വളരെയധികം ഡൗൺ ആക്കി കളഞ്ഞ, അതായത് നിങ്ങളുടെ വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്ത തരത്തിൽ നിങ്ങളെ തളർത്തി കളഞ്ഞ ചില ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യവും റെസ്പെക്റ്റും കൊടുത്ത ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്. അതായത് റോങ് സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്ത പോലത്തുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതായിട്ട് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്നും ഒരു റീയൂണിയൻ, അഥവാ ഒരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ വന്ന ഒരു വിള്ളലിൽ അവർക്ക് കർമ്മ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് നീട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്വപ്നമാണ് ആ ഒരു എനർജി എങ്കിൽ, അവരുടെ ഒരു തിരിച്ചുവരവ് നിങ്ങൾ ആഗ്രഹിച്ചതാണ് എങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വളരെയധികം ചിന്തിച്ച് തീരുമാനമെടുക്കാനാണ് ഡിവൈൻ പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഒരു controlling and will power energy വേണം നിങ്ങളിൽ. നിങ്ങൾക്ക് തന്നെ ഒരു കൺട്രോളിങ് വേണം. ഇമോഷണൽ അബണ്ടൻസ്, ഇമോഷണൽ പരമാകുന്ന ചില അബണ്ടൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു ഫാമിലിയോട് ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജി, ജീവിതത്തിൽ മറ്റൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളിലുള്ള ഏതെങ്കിലും വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം പുതുക്കുന്ന ഒരു എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില ആളുകളിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്. നിങ്ങളോടൊപ്പം ട്രാവലിംഗ് ചെയ്യുന്നു, ഒരുമിച്ച് ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ കുറവ് നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൺട്രോളിങ് ആൻഡ് will power എനർജിയിൽ നിൽക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ബന്ധങ്ങളിലാണ് ഇന്നിപ്പോൾ കൂടുതൽ എനർജി കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ചീറ്റിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിലാണ് സാമ്പത്തികപരമാകുന്ന കാര്യത്തിൽ നിൽക്കുന്നതെങ്കിൽ അതിൽ നിന്ന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരും. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു അബണ്ടൻസ് വരുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യണം എന്നാണ് നമുക്കിവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഇച്ചിരി എഫോർട്ട് എടുക്കാൻ തയ്യാറായാൽ ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. ഒരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് അർഹതയുള്ള ചില സ്ഥലങ്ങളിൽ സാമ്പത്തികപരമാകുന്നൊരു ബ്ലോക്കേജ് വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ബ്ലോക്കേജ് മാറിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് വരുന്നതായിട്ടും ഇംബാലൻസിങ് എനർജിയിൽ നിന്നും ബാലൻസിങ്ങിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് ഒരു ബാലൻസ് എനർജിയിലേക്ക് വരാൻ പോകുന്നത്. അതായത് പഴയ പല കാര്യങ്ങളെയും ഒന്ന് ക്ലാരിറ്റി വരുത്താൻ പോകുന്നു. ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കാതെ പോയതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ചില കാര്യങ്ങളിൽ സ്റ്റക്നെസ്സോ ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. The empress energy വരുന്നുണ്ട് കേട്ടോ. ഗാർഡിയൻ എനർജിയിൽ, അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നിങ്ങൾ വ്യതിചലിക്കരുത്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവിടെ ഒരു ബാലൻസ് വരുത്തണമെന്നാണ് കാണുന്നത്. അതായത് ശരിയും തെറ്റുമൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളവിടെ വളരെ പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്തത്തിന്, റെസ്പോൺസിബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കണമെന്നാണ് കാണുന്നത്. ജീവിതത്തിൽ പുതിയ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട സമയമാണ് ഗാർഡിയൻ എനർജിയിലുള്ള വ്യക്തികളെ സംബന്ധിച്ച്. അതായത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാവാം, നിങ്ങളുടെ കരിയർ പാതയിലുള്ള കാര്യങ്ങളുടെ ഉത്തരവാദിത്തമാവാം, അല്ലെങ്കിൽ ചില അബണ്ടൻസ് പരമാണ് സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുള്ള ഉത്തരവാദിത്തങ്ങളാവാം. വളരെ മെച്യൂരിറ്റിയോട് കൂടി നിങ്ങളുടെ കീഴിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കണം എന്നുള്ളൊരു എനർജി വരുന്നുണ്ട്. അതായത് ഒരു മസ്കുലൻ എനർജീനെ ബേസ് ചെയ്താണ് ആ ഒരു എനർജി നിൽക്കുന്നത് കേട്ടോ. പുതിയ ചില തീരുമാനങ്ങൾ, പുതിയ ചില തുടക്കങ്ങൾ, പുതിയ ചില പ്രോജക്റ്റ് വർക്കുകളിൽ സൈൻ ചെയ്യേണ്ട കാര്യങ്ങൾ, റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു പുതിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് വരുത്തേണ്ട സമയമായി. അതായത് ബാലൻസിലേക്ക് കൊണ്ടുവരണം ഈ കാര്യങ്ങളെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്.
ചാരിയറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ചാരിയറ്റിൻ്റെ എനർജി വന്നിരിക്കുന്ന കോൺഫിഡൻസ് ആണ് കേട്ടോ. വളരെ കോൺഫിഡൻസോട് കൂടി പ്രവർത്തിക്കണമെന്നും കൂടാതെ തന്നെ ചില ചലഞ്ചിങ്, ചില വെല്ലുവിളികളെ നിങ്ങൾ നേരിടേണ്ടി വരും. ഒരു പക്ഷേ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് എന്തെങ്കിലും പ്രോബ്ലംസ് പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അനുകൂലമായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ചില വീഴ്ചകൾ അല്ലെങ്കിൽ ചില എന്താ പറയുക കണക്ക് കൂട്ടലുകളിൽ വന്ന തെറ്റുകൾ ഇതെല്ലാം മാറി നിങ്ങളുടെ ലൈഫിലൊരു ഫ്യൂച്ചറിൽ ഒരു മാറ്റം, ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലോസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കൺട്രോളിങ് ആൻഡ് will power എനർജിയിലാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കും. കാരണം നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കാൻ പോകുന്നത്. സമയം മാറുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് നല്ലപോലെ പ്രവർത്തിച്ചോളുക എന്നാണ് കാണുന്നത്. അതുപോലെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും സിക്സ് എന്ന് പറയുന്നത് അബണ്ടൻസ് ആണ്. ശുക്രൻ്റെ ഒരു സ്ഥാനമാണ് കാണുന്നത്. അതായത് അനുഭവിക്കാനുള്ള യോഗം, അതായത് എല്ലാ പോസിറ്റിവിറ്റികളും അനുഭവിക്കാനുള്ള ഒരു സമയമാണ്, സക്സസിൻ്റെ സമയമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിൻ്റെ സമയമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആക്ഷൻ എടുത്താൽ മതി എന്ന് തന്നെയാണ് ഇവിടെ ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാത്തിരിപ്പിന് ചില ആളുകൾക്ക് സമാപനം വരുന്നു, അതായത് അവസാനിക്കുന്നു. കാത്തിരിപ്പിൻ്റെ ഒരു അവസാന സമയമാണ്, പുതിയ തുടക്കത്തിൻ്റെ സമയമായിട്ടാണ് ഡിവൈൻ നമുക്കിവിടെ ഈ ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് നൽകിയിരിക്കുന്നത്. അതായത് ഇമോഷണൽ അബണ്ടൻസും ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയും ആക്ഷൻ കാർഡുമാണ് വന്നിരിക്കുന്നത്. ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന പവർഫുള്ളാകുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഗ്രോത്തിലേക്ക് എത്തിച്ചേരുന്ന, നിങ്ങളെപ്പോലും നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന ചില മാറ്റങ്ങൾ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലും ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സമയമാണ് ഇനി അങ്ങോട്ടേക്കെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. സ്നേഹിക്കാനും ആക്ഷൻ എടുക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ളൊരു സമയമാണ്. എന്നാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഒരു ബൗണ്ടറിയിൽ ഇട്ട് നിൽക്കേണ്ട സമയവുമായിട്ടുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് it's up to you എന്നാണ് കേട്ടോ. നിങ്ങൾ എന്തിനെയാണോ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത്, അതായത് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളോട് പറയുന്നത് അഫർമേഷൻസ് ആണെങ്കിലും മാനിഫെസ്റ്റേഷൻസ് ആണെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിലും ഒക്കെ പറയുന്ന വ്യക്തികൾക്ക്, അതായത് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളോട് പറയുന്നത് it's up to you എന്നാണ്. നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയോട് കൂടിയാണോ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, നിങ്ങളുടെ ഇന്നർ വർക്കുകൾ ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുമെന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്.
അത് നമുക്കൊരു ഇമോഷണൽ അബണ്ടൻസ് ആണ് കേട്ടോ. അതായത് കുറച്ചൊക്കെ നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. അതുപോലെ ലൈഫിലേക്ക് സാമ്പത്തിക ഭദ്രതയും ഇമോഷണൽ ബാലൻസും ഹാപ്പിനെസ്സും വരുന്നുണ്ട്. സന്തോഷവും സമാധാനവും അബണ്ടൻസും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് അതിനുവേണ്ടി ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും പിന്നെ കുറച്ചൊക്കെ മറ്റുള്ളവർക്കൊരു ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് മാറ്റം വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് വന്നിരിക്കുന്നത് ഫാമിലി, അതായത് ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്താണ്, പാർട്ട്ണറിനെ, ഒരു സോൾ കണക്ഷൻസിനെ ബേസ് ചെയ്താണ്, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ ഒരു ലോങ് ടൈം സക്സസ്സോട് കൂടിയുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്നുള്ളതാണ്. അതുപോലെ മാരേജിനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും നിങ്ങൾ കുറച്ചും കൂടി അറിയാനും മനസ്സിലാക്കാനും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. സക്സസ് എന്ന് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, ഒരു ജഡ്ജ്മെൻറ്റ് വേണം. ജീവിതത്തിലൊരു റീബർത്ത് എനർജി ആഗ്രഹിക്കുന്ന, ഒരു മാറ്റം ക്രിയേറ്റ് ചെയ്യണം, ഒരു മാറ്റത്തെ സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സക്സസ് ആണ്. അത് പ്രാർത്ഥനയിലൂടെ നേടാൻ സാധിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റാണ് അവിടെ കാണിക്കുന്നത്. ന്യായമായിട്ട് പോസിറ്റീവായിട്ട് നീതിപൂർവം കാര്യങ്ങളെ കാണുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആണ്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പോസിറ്റീവാണ്, മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാത്ത വിധമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു മാറ്റം സൃഷ്ടിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആണെന്നാണ് നമുക്ക് ഏഞ്ചൽസ് പറയുന്നത്.